കൊല്ലം ആയൂരിൽ നടന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനത്തിനിടയിൽ സംഘർഷം.
Toms Shoes and Bag.
Kerala Congress Mani വിഭാഗം നേതാവും ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ ആയൂർ ബിജുവിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് ആയൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ്.ജെ. പ്രേംരാജിനെ സോഷ്യൽ മീഡിയയിലൂടെ ജാതി അധിക്ഷേപം നടത്തിയെന്നാരോപിച്ചുകൊണ്ടാണ് പ്രകടനം നടത്തിയത്.
ചിലർ അവിടെ വിജയിച്ചു വരികയും ഒരു യഥാർത്ഥ പ്രതിപക്ഷം എന്ന നിലയിൽ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ തെരഞ്ഞെടുത്ത മൂന്ന് പ്രതിപക്ഷ മെമ്പർമാർ, ആ കോൺഗ്രസിന്റെ പ്രതിപക്ഷ മെമ്പർമാർ സർവീസ് സഹകരണ ബാങ്കിലെ ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് ആ പരിപാടിയിൽ എല്ലാവരെയും ഒരുപോലെ കാണേണ്ട ഒരു സർവീസ് സഹകരണ ബാങ്ക്, ആ ബാങ്കിലെ ഓണാഘോഷ പരിപാടിയിൽ ഭരണസമിതിയിലുള്ള അംഗങ്ങളെ മാത്രം വിളിച്ചുകൊണ്ട് ഒരു ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുകയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തുള്ള അംഗങ്ങളെ മാറ്റി നിർത്തുന്ന ഒരു നിലപാട് സ്വീകരിച്ചതിൽ ജനാധിപത്യപരമായി പ്രതിഷേധിക്കുവാൻ അവകാശമുള്ള കോൺഗ്രസ് പാർട്ടി അവിടെ ജനാധിപത്യപരമായ പ്രതിഷേധം രേഖപ്പെടുത്തി അത് സ്വന്തമായി വീട്ടിൽ തയ്യാറാക്കിയ ഒരു പൊതിച്ചോറുമായി ആ ബാങ്കിലേക്ക് കടന്നു വന്നു. അവർ കഴിക്കുന്ന തൊട്ടിപ്പുറത്തായിരുന്നു കൊണ്ട് ആ ഭക്ഷണം കഴിച്ച ആ പോസ്റ്റ് സമൂഹ മാധ്യമത്തിൽ ഞങ്ങൾ എല്ലാവരും സ്നേഹിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ എസ്.ജെ. പ്രേംരാജ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ, അത് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ആ പോസ്റ്റിന് തൊട്ട് കീഴെയായി വന്ന് ഈ പറയുന്ന തത്തമ്മ ബിജുവോ മാമാ ബിജു എന്നൊക്കെ വിളിക്കുന്ന ഈ നെറികെട്ട ബിജു അതിന് തൊട്ട് താഴായി വന്ന് അവന്റെ മനസ്സിൽ പണ്ടത്തെ ഫ്യൂഡൽ വ്യവസ്ഥകൾ വെളിയിൽ വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ അടിയാൻ മേലാളൻ എന്നുള്ള ആ ഒരു സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് നിരക്കാത്ത നിലപാട് സ്വീകരിച്ച് മനസ്സിൽ ഇപ്പോഴും കൊണ്ട് നടക്കുന്ന ഈ ആയൂർ ബിജു വന്ന് ജാതീയപരമായി അവഹേളനം നടത്തിയത് ഞാനും നിങ്ങളും പൊതുസമൂഹവും ഈ ജനാധിപത്യ വിശ്വാസികളും കണ്ടതാണ്. അത്തരത്തിലുള്ള നെറികേടുകളും നെറികേടുകൾക്കും നേതൃത്വം കൊടുക്കുന്ന ഒരു ബാങ്കിന്റെ ഭരണസമിതിയുടെ പ്രസിഡന്റായി നാളിതുവരെയായി ഇരിക്കുവാൻ ഒരു യോഗ്യതയുമില്ലാത്ത ആയൂർ ബിജുവിനോട്.
പറയുവാൻ, അതിന് നേതൃത്വം നൽകുന്ന ഒരു കാട്ടുകള്ളൻ ശ്രീ കൈപ്പള്ളി മാധവൻകുട്ടിയുടെ കാശും അവര് മറ്റേതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും ഒക്കെ മാമാപ്പണി നടത്തി ഈ അധികാരത്തിൽ അധിക നാൾ നിനക്ക് കഴിച്ചു തൂങ്ങാൻ കഴിയില്ല എന്ന് യൂത്ത് കോൺഗ്രസ് ആദ്യമായി പറയുവാൻ ആഗ്രഹിക്കുന്നു.
പ്രതിഷേധ പ്രകടനം തുടങ്ങുന്നതിനിടെ ആയൂർ ബിജു വാഹനത്തിൽ ആയൂരിലെത്തിയത് സംഘർഷത്തിന് ഇടയാക്കി. കോൺഗ്രസ് പ്രവർത്തകർ ബിജുവിന്റെ വാഹനം തടഞ്ഞു. പോലീസ് ഇടപെട്ട് മോചിപ്പിക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി തൗഫീഖ് തടിക്കാട് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. പുനലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സൈജു മേലേവിള, കെഎസ്യു നിയോജക മണ്ഡലം president Harikrishnan, state coordinator Livin Vengoor, KSU ജില്ലാ പ്രസിഡന്റ് പൗർണമി, കെഎസ്യു ജില്ലാ സെക്രട്ടറി ജോൺ സി ജോൺ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിജു ആലുവിള, കടയിൽ ബാബു, പ്രസാദ് കോടിയാട്ട്, ഷെറിൻ അഞ്ചൽ, ജിത്തു മാവിള എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.